ഇവിടെ ഏതൊക്കെ ദിവസം വന്നാൽ മീൻ വാങ്ങിക്കാൻ പറ്റും? ഉം, രാവിലെ വരണം അല്ലേ?
അമ്പൂരിക്കടുത്തുള്ള മായം കടവിലാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം മുപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെയാണ് അമ്പൂരി എന്ന മനോഹര ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. സഞ്ചാരികളുടെ അതിപ്രസരമില്ലാത്ത ശാന്തമായി തുടരുന്ന അമ്പൂരിയിൽ കാണാൻ കാഴ്ചകൾ ഏറെയാണ്. അമ്പൂരിയിൽ നിന്ന് ഏകദേശം അഞ്ചു കിലോമീറ്റർ സഞ്ചരിച്ചാൽ മായം കടവിലെത്താം. പ്രാദേശിക വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട സ്പോട്ടാണിത്. സഹ്യന്റെ മടിത്തട്ടിൽ നെയ്യാറിന്റെ റിസർവോയർ കൂടിയായ മായം കടവിലെ തോണിയാത്രയാണ് ഹൈലൈറ്റ്. കാടിന്റെ വന്യതയും പച്ചപ്പും ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് മായം കടവ്. ഞങ്ങളിവിടെ വള്ളത്തിൽ യാത്ര ചെയ്യാനാണ് എത്തിയത്. അക്കരെ കിടക്കുന്നതേയുള്ളൂ ഇപ്പോൾ വള്ളം. ഇവിടെ മീൻ വളർത്തുന്ന സ്ഥലവുമുണ്ട്. അതാണ് ഈ നീല കളറിൽ കാണുന്നത്. ഞായറും ബുധനും ദിവസങ്ങളിൽ രാവിലെ വന്നാൽ നമുക്ക് ഇവിടുന്ന് മീൻ വാങ്ങാൻ സാധിക്കും. ഒരു ദിവസം ഞങ്ങളും ഇവിടുന്ന് മീൻ വാങ്ങിയിരുന്നു. വരാലും കരിമീനുമാണ് അന്ന് ഞങ്ങൾ വാങ്ങിയത്. വള്ളം അപ്പുറത്തെ കടവിലാണെങ്കിൽ ഇപ്പുറത്തെ കടവ് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡും കെട്ടിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, അക്കരെയും ഇതുപോലെ വെയിറ്റിംഗ് ഷെഡുണ്ട്. തിരക്കുപിടിച്ച ജീവിതത്തിൽ നിന്ന് ഒരിടവേള എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും സമാധാനപരമായ അന്തരീക്ഷമുള്ള സ്ഥലങ്ങളിലേക്കാണ് യാത്ര ചെയ്യാനും ആഗ്രഹം. അത്തരക്കാർക്ക് അനുയോജ്യമായ സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന മലയോര ഗ്രാമം.
ഇവിടെ മീനുണ്ട്.
നേരത്തെ കണ്ട അക്കരയിൽ കിടന്ന വള്ളമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
അത് മീനിന് ആഹാരം ഇടുന്നതായിരിക്കും. ഇവിടെ ഏതൊക്കെ ദിവസം വന്നാൽ മീൻ വാങ്ങിക്കാൻ പറ്റും?
ഞായറും ബുധനും.
ഉം, രാവിലെ വരണം അല്ലേ?
ആ.
ഇറങ്ങട്ടാ. അയ്യോ.
ഞങ്ങൾ ആറിൻ്റെ അക്കരെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.